ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം.
ഹലോ,
എല്ലാവർക്കും സുഖമാണോ?
അപ്പൊ എല്ലാവർക്കും എന്നാക്കെയുണ്ട് വിശേഷം? ഞങ്ങളത് എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുവാണ്. ഇച്ചാൻ റെഡി ആയിട്ടില്ല കേട്ടോ, ഇച്ചാൻ ഇന്ന് ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ ഞങ്ങൾ എവിടെയാണ് പോകുന്നമ്മേ?
മാർക്കറ്റിൽ.
നമ്മളിന്ന് ഇവിടുത്തെ ഒരു മാർക്കറ്റിലാണ് പോകുന്നത്. ഇതൊരു സൺഡേ മാർക്കറ്റാണ് അല്ലേ?
ഉം.
ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ ഉള്ളൂ. അപ്പൊ നമ്മുടെ നാട്ടിലത്തെ മാർക്കറ്റൊക്കെ പോലെ തന്നെയാണ്, പക്ഷേ മീറ്റ് ഐറ്റംസും ഫിഷും ഒന്നുമില്ല.
ബാക്കി
ബാക്കി വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെയാണ് മെയിൻ ആയിട്ടുള്ളത്. പാത്രങ്ങൾ, അതുപോലെ ഡ്രസ്സുകൾ, പിന്നെ കുറേ ഉണ്ട് കേട്ടോ. അപ്പൊ അതെല്ലാം അവര് ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ അവര് തന്നെ അവരുടെ ഫാമിൽ കൃഷി ചെയ്തുകൊണ്ട് വരുന്നതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും അവരവരുടെ കൃഷി വിളവെടുത്ത സാധനങ്ങളുമായിട്ട് അവിടെ വന്ന് സ്റ്റോൾ ഇട്ടിരിക്കും. നമുക്ക് പോയിട്ട് മേടിക്കാം. അപ്പൊ അവിടെ ക്യാഷ് പേയ്മെന്റ് മാത്രമേ ഉള്ളൂ, നമുക്ക് കാർഡ് വെച്ചിട്ട് പേയ്മെന്റ് ഇല്ല. അപ്പൊ എല്ലാവരും ഇങ്ങനെ ലോക്കലി പ്രൊഡ്യൂസ് ചെയ്ത ഫ്രഷ് ഐറ്റംസ് അവിടെ കൊണ്ടുവന്ന് വിൽക്കും. അത് ഈ പന്ത്രണ്ട് മണിക്ക് മുന്നേ വിറ്റ് തീർക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെയാണ് ഈ ഒരു മാർക്കറ്റ്. ഞായറാഴ്ച മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് പോയിട്ട് മാർക്കറ്റിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ?
ഓക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് മാർക്കറ്റിൽ ചെന്നിട്ട് ബാക്കിയാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളപ്പോ ഈ മാർക്കറ്റിന്റെ സ്ഥലത്തെത്തി. ഇതിന്റെ പേര് ജാമിസൺ എന്നാണ് കേട്ടോ. ജാമിസൺ പ്ലാസ കണ്ടോ? ജാമിസൺ പ്ലാസ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഇതിന്റെ അപ്പുറത്തായിട്ടാണ് നമ്മുടെ മാർക്കറ്റ്. പോവാം. അപ്പൊ നമ്മള് ട്രോളിയൊക്കെ എടുത്തു. ഇനി നമുക്ക് ക്യാഷ് ഔട്ട് എടുക്കണം അല്ലേ അബ്ബാ? നമ്മുടെ കയ്യിൽ കാർഡാണ്. അപ്പൊ നമുക്ക് ക്യാഷ് പേയ്മെന്റ് ഇവിടെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്കിവിടെ കൗണ്ടറുണ്ട്, അവിടെ നമുക്ക് ക്യാഷ് എടുത്തിട്ട് വേണം മാർക്കറ്റിലേക്ക് പോവാൻ. ഇത് ശരിക്കും ഒരു ഷോപ്പിംഗ് മാളാണ് കേട്ടോ. ഇത് ഇതിന്റെ അപ്പുറത്തെ സൈഡിലാണ് മാർക്കറ്റ്. ആ പപ്പ.
അപ്പോൾ ഈ ഒരു കാർ പാർക്കിൻ്റെ അപ്പുറത്തായിട്ടൊരു വലിയ കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. അവിടെയാണ് ഞായറാഴ്ച ഈ ഒരു സൺഡേ മാർക്കറ്റ് നടക്കുന്നത്. ഇതിൻ്റെ പേര് ട്രാഷ് ആൻഡ് ട്രഷർ എന്നാണ്. നയൻറ്റീൻ സെവൻറ്റീസ് തൊട്ട് ഇത് റൺ ചെയ്ത് വരുന്നതാണ്. റോട്ടറി ക്ലബ്ബാണ് ഇതിൻ്റെ ഓർഗനൈസേഴ്സ്. അപ്പം ഏകദേശം സെവൻ മില്യൺ ഓസ്ട്രേലിയൻ ഡോളേഴ്സ് അവർ ഇതുവരെയും റേസ് ചെയ്തിട്ടുണ്ട്. അത് ക്ലബിൻ്റെ പല പരിപാടികൾക്കും അതുപോലെ പല ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും അവർ യൂസ് ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ ഒരു സ്റ്റോൾ ഇടണമെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഡോളേഴ്സാണ് നമ്മുടെ ഫീസ്. ഏകദേശം ഇരുന്നൂറിൽ പരം സ്റ്റോളുകൾ ഇവിടെയുണ്ട്. അപ്പം നിരവധി ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, അതുപോലെ തന്നെ ഹാൻഡ് ക്രാഫ്റ്റഡ് ഐറ്റംസ്, ചെടികൾ, പിന്നെ ഫുഡ് സ്റ്റോളുകളുണ്ട്. അങ്ങനെ ഒത്തിരി ഒത്തിരി ഐറ്റംസ് ഇവിടെ അവർ സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ബനാന ചില്ലിയാണ്. നമ്മുടെ മുളക് ബജിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ടൈപ്പ് മുളകാണ്. അപ്പോൾ ഇതിന് കിലോ ടെൻ ഡോളേഴ്സാണ്. നമ്മൾ അധികം ഇങ്ങനെ ഷോപ്പിൽ ഇത് കാണാറില്ല. അപ്പോൾ ഞങ്ങളൊരു അര കിലോ ഈ ഒരു മുളക് വാങ്ങി കേട്ടോ. നമുക്ക് വൈകുന്നേരം ബജിയൊക്കെ ഉണ്ടാക്കി കഴിക്കാമല്ലോ. പിന്നെ ഇത് ജ്വല്ലറി സ്റ്റോളാണ്. ഇവിടെ നമുക്ക് ഹെയർ ക്ലിപ്പുകൾ, നോസ് റിങ്, ഫിംഗർ റിങ്, അതുപോലെ കമ്മലുകൾ, സ്ലൈഡ്, അങ്ങനെ ഒത്തിരി ലേഡീസ് ഐറ്റംസ് ഉണ്ട്. ഒരെണ്ണത്തിന് മൂന്ന് ഡോളറേ ഉള്ളൂ. നാലെണ്ണം എടുക്കുവാണെങ്കിൽ പത്ത് ഡോളർ. അപ്പം ഇവിടെ കുറേ സെലക്ഷൻ ഉണ്ടായിരുന്നു. ഞാനിവിടുന്ന് രണ്ട് സെറ്റ് കമ്മൽ മേടിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ജ്വല്ലറി സ്റ്റോളാണിത്.
ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ട്രിവാൻഡ്രത്താണ് നമ്മൾ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ ഇതുപോലെ ഇങ്ങനെ വളകളും അതുപോലെ എന്താ പൊട്ട് അങ്ങനത്തെ ഐറ്റംസൊക്കെ അവർ സെയിൽ ചെയ്യാൻ വെക്കത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെയും ജ്വല്ലറി സ്റ്റോളുകളൊക്കെ ഒരുപാടുണ്ട്. ദേ ഇതാണെങ്കിൽ നമ്മൾ ഏതെടുത്താലും വൺ ഡോളറേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഒരു ജ്വല്ലറി സ്റ്റോൾ. ഇതുപോലെ വേറെയും ജ്വല്ലറി സ്റ്റോളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ പിന്നെ ഈ കാണുന്നത് നമ്മുടെ മൊസമ്പിയാണ്. ഇവിടെ ഇവരിതിനെ ഓറഞ്ച് എന്നാണ് പറയുന്നത്. നല്ല ജ്യൂസിയാണ്. അപ്പോൾ ഇതിൻ്റെ അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും ബാഗുകളുണ്ട്. അപ്പോൾ ഞങ്ങളൊരു അഞ്ച് കിലോൻ്റെ ബാഗ് മേടിച്ചു കേട്ടോ. അപ്പോൾ ഇതിനെന്തോ അഞ്ച് കിലോയ്ക്ക് അഞ്ച് ഡോളർ ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ അത് ലാഭമായിരുന്നു നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്നതിനെക്കാട്ടിലും. പിന്നെ ഇത് നമ്മുടെ ബ്രിഞ്ചോൾ അല്ലെങ്കിൽ എഗ് പ്ലാന്റ്. ഇതാണെങ്കിലും നമുക്കിവിടെ വിലക്കുറവുണ്ടായിരുന്നു. ഇവിടെ കിലോയ്ക്ക് ഫോർ ഡോളേഴ്സാണ് പ്രൈസ്. നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കുവാണെങ്കിൽ കിലോയ്ക്ക് ആറര ഡോളർ അല്ലെങ്കിൽ ഏഴ് ഡോളറൊക്കെയാണ് എഗ് പ്ലാന്റിൻ്റെ വില. അപ്പം ഞങ്ങൾ ഇവിടുന്ന് രണ്ട് ബ്രിഞ്ചോൾ എടുത്തു കേട്ടോ. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഓരോ സ്റ്റോളിലും ചെല്ലുമ്പം സെയിം സാധനത്തിന് പല വിലയായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലായിടത്തും ഒന്ന് കറങ്ങി നോക്കിയിട്ട് നമ്മൾ ഏതാണ് നല്ലത് ഏതാണ് ലാഭം എന്ന് നോക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്. അതുപോലെ ബാർഗെയിൻ ചെയ്ത് മേടിക്കാനും പറ്റുള്ളൂ. പിന്നെ ദേ ഇവിടെ വിവിധ തരം ചെടികളാണ്. നമുക്ക് ഇൻഡോർ പ്ലാന്റ്സും ഔട്ട്ഡോർ പ്ലാന്റ്സും എല്ലാം വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ ദേ ഇവിടെ നമ്മുടെ കോഴികളെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. പെടക്കോഴിയാണെങ്കിൽ നാൽപ്പത്തഞ്ച് ഡോളറ്, പൂവൻകോഴിയാണെന്നുണ്ടെങ്കിൽ ഇരുപത്തഞ്ച്. പിന്നെ പ്രാവുകളെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു പ്രാവിന് പതിനഞ്ച് ഡോളറാട്ടോ. അപ്പോൾ അങ്ങനെ അത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഇഷ്ടം പോലെ സ്റ്റോളുകളുണ്ട്. ഇരുന്നൂറിൽ പരം സ്റ്റോളുകളാണ് ഇവിടെ ഉള്ളത്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഒരു സ്ഥലത്ത് ചെന്ന് വില ചോദിക്കുമ്പോൾ അതിലും ചിലപ്പോൾ കുറവായിരിക്കും ചിലപ്പോൾ അപ്പുറത്തുള്ള സ്റ്റോളിൽ. അതുപോലെ മാർക്കറ്റ് തീരാറാകുമ്പോൾ ഇവർ വില കുറയ്ക്കുകയും ചെയ്യും കേട്ടോ. കാരണം ഇപ്പോൾ കൊണ്ടുവന്ന് ഇതിപ്പോൾ തന്നെ അവർ വിറ്റ് തീർത്തിട്ടാണ് അവർ പോവുക. കണ്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നല്ല വെയിലും ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന്. പിന്നെ ഇത് നമ്മുടെ വീട്ടിലത്തെ കിച്ചൺ ആവശ്യങ്ങൾക്കൊക്കെയുള്ള പാത്രങ്ങളും ക്ലീനിങ് ഐറ്റംസൊക്കെയാണ്. ഇത് നമ്മളങ്ങനെ മേടിച്ചില്ല, കാരണം നമുക്കുണ്ടല്ലോ. പിന്നെ ഇത് പിള്ളേർക്കും വലിയവർക്കും ഒക്കെയുള്ള ഹാറ്റാണ്. നല്ല പിള്ളേർക്ക് ഇഷ്ടപ്പെട്ട കാർട്ടൂണിൻ്റെ പടമൊക്കെയുള്ള ഹാറ്റുകളുണ്ട്, ഗ്ലൗസ് ഉണ്ട്, അതുപോലെ സോക്സുകളുണ്ട്, പിന്നെ ഡയറി, ബുക്സ്, അതുപോലെ തന്നെ പിള്ളേരുടെ ടോയ്സ്, മൊബൈലിൻ്റെ ആക്സസറീസ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം ഈ ടോയ്സൊക്കെ സെക്കൻഡ് ഹാൻഡും ഉണ്ട്, അതുപോലെ തന്നെ അല്ലാതെ പൊട്ടിക്കാത്ത പാക്കറ്റുകളും ഉണ്ട്. പിന്നെ ഡ്രസ്സുകളൊക്കെ എല്ലാം തന്നെ കൂടുതലും സെക്കൻഡ് ഹാൻഡ് ഐറ്റംസാണ്, യൂസ്ഡ് ഐറ്റംസാണ് ഡ്രസ്സുകൾ. പിന്നെ ഇത് വേറൊരു ജ്വല്ലറി ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഇവിടെയും കുറേ വെറൈറ്റി ഓഫ് എന്താ ഫിംഗർ റിങ്ങുകളും ഇയർ റിങ്സും ബ്രേസ്ലെറ്റ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ ഇവിടുന്ന് ഞാൻ ഒന്നും എടുത്തില്ല കേട്ടോ, ഞങ്ങൾ ജസ്റ്റ് കണ്ടങ്ങ് പോയതേ ഉള്ളൂ. പിന്നെ ഇത് കുറേ പഴയ കാലത്തെ എനിക്ക് തോന്നണേ നമ്മൾ ഉപയോഗിച്ചിരുന്ന കുറേ ഐറ്റംസാണ്. ഒത്തിരി വലിയ തവികൾ, അതുപോലെ തന്നെ പഴയ കാലത്തെ കുറേ പാത്രങ്ങൾ. ഈ പഴയ ഐറ്റംസൊക്കെ കളക്ട് ചെയ്യുന്നവർക്ക് ഇത് മേടിക്കാൻ വേണമെങ്കിൽ. നമ്മുടെ പഴയ ത്രാസ്, അങ്ങനത്തെ കുറേ ഐറ്റംസ് ആട്ടോ അവിടെ വെച്ചിരിക്കുന്നത്. അതുപോലെ ചെറിയ ആഭരണ പെട്ടികൾ, വുഡൻ ബോക്സുകൾ, അങ്ങനത്തെ കുറേ ഐറ്റംസ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ ഹൺഡ്രഡ് ഡോളേഴ്സാണ് പ്രൈസ്. ചെസ് ബോർഡ്, അങ്ങനെ കുറച്ച് ഐറ്റംസാണ് ഇതൊക്കെ. പിന്നെ അതേ പാത്രങ്ങൾ, ചെറിയ ചെറിയ ബോൾസ്, ടീ പോട്ട്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ.
വീണ്ടും ദേ നമുക്ക് നല്ല പൂക്കളുടെ ചെടികൾ അവർ പോട്ടോടു കൂടി അവർ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ഒരെണ്ണത്തിന് മൂന്ന് ഡോളറാണ്. പിന്നെ ചില സ്ഥലത്ത് മൂന്ന് പ്ലാന്റ്സിന് മൂന്നെണ്ണം എടുക്കുവാണെങ്കിൽ അഞ്ച് ഡോളർ കണ്ടോ, ഇവിടെ മൂന്നെണ്ണം എടുത്താൽ അഞ്ച് ഡോളർ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചെടികളൊന്നും ഇപ്പോൾ തൽക്കാലം മേടിച്ചില്ല. നമ്മൾ കുറച്ച് വീട്ടിൽ ഓൾറെഡി നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ദേ ഇഷ്ടം പോലെയുണ്ട്, നല്ല കളർഫുൾ ഫ്ലവേഴ്സാണ്. അപ്പം നമ്മളങ്ങനെ ഇന്നത് മേടിക്കണം എന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തുകൊണ്ടല്ല ഇങ്ങനെ മാർക്കറ്റിലേക്ക് പോണത്. അപ്പോൾ അവിടെ എന്താണോ അവൈലബിൾ ആയിട്ടുള്ളത്, നമുക്ക് നന്നായിട്ട് തോന്നുന്നത്, കുറച്ച് ലാഭത്തിൽ കിട്ടുന്നത്, എന്നാൽ ഫ്രഷ് ആയത്, അങ്ങനെ നമ്മൾ മേടിക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ പ്രത്യേകം ഒരു ലിസ്റ്റ് എടുത്ത് അങ്ങനെയൊന്നുമല്ല പോകുന്നത്. കാണുമ്പോൾ നമുക്ക് ഇഷ്ടമാണ്, നല്ലതെന്ന് തോന്നുന്ന സാധനം മേടിക്കുക. അപ്പോൾ ഞങ്ങളത് എല്ലാം ചുറ്റി കറങ്ങുവാണ്. അത്യാവശ്യം നല്ല വെയിലുള്ള ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഒരുപാട് ഏരിയയും ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളിത് കുറച്ച് ഐറ്റംസൊക്കെ ഇപ്പോൾ മേടിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ കാണുന്നത് കൂടുതലും ഫ്രൂട്ട്സും വെജിറ്റബിൾസും അതിൻ്റെ സ്റ്റോളാണ് കേട്ടോ. ഓറഞ്ച്, പീച്ചസ്, മാംഗോ, വാട്ടർമെലൺ, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമ്മളെല്ലായിടത്തും ഇങ്ങനെ കയറി ഇറങ്ങി പ്രൈസൊക്കെ ഇങ്ങനെ ചോദിച്ച് അങ്ങനെ, കാരണം എല്ലായിടത്തും പല പല രീതിയിലാണ് വില വരുന്നത്. അതുപോലെ നമ്മൾ ഈ മാർക്കറ്റ് ക്ലോസ് ചെയ്യാറാകുമ്പോഴത്തേക്കിന് അവർ വില കുറയ്ക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നെക്ടറൻസ് ആണ്. ഇത് കിലോയ്ക്ക് ആറ് ഡോളറാണ് കേട്ടോ. ഇത് അവർ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്, നമുക്ക് കഴിച്ച് നോക്കാൻ വേണമെങ്കിൽ മധുരം ഉണ്ടോയെന്ന്. പിന്നെ പ്ലം ഉണ്ട്, ബ്ലാക്കും ബ്രൗണും ഉണ്ട്, രണ്ട് ടൈപ്പ് പ്ലംസ് ഉണ്ട്. ഇതും സിക്സ് ഡോളേഴ്സാണ് ഒരു കിലോ. അപ്പോൾ നമുക്ക് ഷോപ്പിൽ കിട്ടുന്ന അത്രയും variety of fruits and vegetables ചിലപ്പോൾ ഷോപ്പിൽ കാണാത്ത ഐറ്റംസും കൂടെ ഈ മാർക്കറ്റിൽ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഇതൊരു ലൈവായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു സ്റ്റോളാണ്. അവർ ബാർബിക്യൂ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ ആ കാണുന്ന സ്റ്റോളില്ലേ, നമ്മുടെ നെക്ടറിനും പ്ലമ്മും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ അവിടെ അത്രയും നല്ല ഫ്രഷ് ഐറ്റംസ് ആണെന്നാണ് പുള്ളി പറയുന്നത്. അപ്പോൾ പുള്ളി ലൈവായിട്ട് അവിടെ തന്നെ വെച്ച് നമ്മുടെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും കഴിക്കാൻ കൊടുക്കുന്നുണ്ട്. അതെ, മമ്മിയും പോയിട്ട് മേടിച്ചു. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നോക്കാം അത് ഫ്രഷ് ആണോ, നല്ല മധുരമുണ്ടോ, എന്നിട്ട് നമുക്ക് മേടിക്കാം കേട്ടോ. അപ്പോൾ അതേ മമ്മിയും നെക്ടറിനൊക്കെ മേടിച്ച് ടേസ്റ്റ് ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ദേ ഇതും ഒരു ലൈവായിട്ട് ഫുഡിൻ്റെ ഒരു സ്റ്റോളാണ്.
പിന്നെ നമുക്കിവിടെ വാട്ടർ മെലോണും അതുപോലെ പത്ത് കിലോൻ്റെ സവാളയുടെ ഒരു ബാഗാണിത്. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുവാണെങ്കിൽ സവാള ഒരു കിലോയ്ക്ക് രണ്ടര ഡോളറൊക്കെയാണ് പ്രൈസ് വരുന്നത്. ഇതിപ്പോൾ അവർ നമുക്ക് പത്ത് കിലോ അണിയന് പത്ത് ഡോളറാണ് അവർ പ്രൈസ് പറയുന്നത്. അപ്പം നല്ല ലാഭമാണല്ലോ അത്. സവാള നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനം, എന്ത് കറിയൊക്കെ ഉണ്ടാക്കിയാലും സവാള വേണമല്ലോ. അങ്ങനെ ഞങ്ങൾ പത്ത് കിലോൻ്റെ ഒരു സവാളയുടെ ഒരു ബാഗ് എടുത്തു കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറൊരു സ്റ്റോളിൽ ഇതേ ഒരു പത്ത് കിലോൻ്റെ ബാഗിന് വില ചോദിച്ചപ്പോൾ അവർക്ക് അവിടെ പതിനെട്ട് ഡോളറായിരുന്നു.
ജോ, ബാക്കി ബാലൻസ് പോയി മേടിക്കാം.
ഇവിടെ അതേസമയം പത്ത് ഡോളറാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ നോക്കി വേണം മേടിക്കാനായിട്ട്.
യാ, thanks.
അങ്ങനെ ഞങ്ങൾ കുറേയൊക്കെ നടന്ന് നടന്ന് ക്ഷീണിച്ചു കേട്ടോ. നല്ല വെയിലും ഉണ്ട്. ഞങ്ങൾ കുടയൊന്നും എടുത്തില്ല, മറന്നുപോയി. നമ്മൾ ആദ്യം വന്ന സമയത്ത് ഇവിടുത്തെ ഐറ്റംസിനൊക്കെ എനിക്കൊന്ന് ഫൈവ് ഡോളേഴ്സിന് മേളിലായിരുന്നു പ്രൈസ്. ഇപ്പോൾ അവർ വൺ ഡോളറിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഏതെടുത്താലും വൺ ഡോളർ. അപ്പം ഈ ഡ്രസ്സൊക്കെ ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നതെല്ലാം യൂസ്ഡ് ആണ്. പക്ഷേ എന്നാൽ അതിൽ ഡാമേജോ കീറലോ ഒന്നും കാണത്തില്ല കേട്ടോ. ഈ ടോയ്സൊക്കെ യൂസ്ഡ് ആണ്, പക്ഷേ എന്നാലും പൊട്ടിയിട്ടൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. പിന്നെ ദേ ഇഷ്ടം പോലെ ബോക്സുകളിൽ നമ്മുടെ ചെറി ഇരിപ്പുണ്ട്. നമ്മൾ ചെറി ഫാമിൽ പോയി ചെറിയൊക്കെ പറിച്ചു വന്നതുകൊണ്ട് നമുക്ക് ചെറിയുടെ മേടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. അപ്പോൾ എന്താണ്, നമുക്ക് നാട്ടിലത്തെയൊക്കെ ഒരു മാർക്കറ്റിൻ്റെ ഒരു പ്രതിനിധിയാണ് കേട്ടോ.
ഓക്കെ, അപ്പൊ നമ്മൾ അങ്ങനെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചല്ലേ? വീട്ടിൽ പോയാലോ എന്നാ തിരിച്ച്? ജോയാണോ മേടിച്ചേ? ഇതന്നെ ഇത്
ഇത് ലോങ് മെലണ്, പിന്നെ ഇത് hot chilli.
Hot chilli. Okay, അപ്പൊ നമ്മൾ വീട്ടിൽ പോയിട്ട് ഡീറ്റെയിൽ ആണ് നമ്മൾ എന്തൊക്കെയാ മേടിച്ചതെന്ന് കാണിക്കാം അല്ലേ? അപ്പൊ ഇപ്പോഴും നല്ല തിരക്കുണ്ട് അവിടെ, ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്, നല്ല തിരക്കുണ്ട്. നമുക്ക് പോയാലോ എന്നാ?
പന്ത്രണ്ട് മണി വരെ
പന്ത്രണ്ട് വരെ ഉണ്ട്. പോവാ എന്നാ, പോയേക്കാം.
പോയേക്കാം പോയേക്കാം പോയേക്കാം.
അപ്പൊ അങ്ങനെ നമ്മുടെ ഇന്നത്തെ മാർക്കറ്റിൽ നല്ല ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞല്ലേ പപ്പാ?
കഴിഞ്ഞു കഴിഞ്ഞു.
പറഞ്ഞു.
ഇഷ്ടപ്പെട്ടോ മാർക്കറ്റ്?
പിന്നെ കൊള്ളാം, എല്ലാ സാധനങ്ങളും ഉണ്ട് അവിടെ.
എങ്ങനെയുണ്ട്? നമ്മൾ മുമ്പ് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്, നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നല്ലേ?
എനിക്ക് രണ്ട് ചെടിയും മേടിച്ചു, ഹോട്ട് ചില്ലിയും പിന്നെ ഒരു ലോങ് മെലണും.
ആണോ? ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ സമയം എത്രയായി? പതിനൊന്ന് മണി കഴിഞ്ഞു കേട്ടോ. അപ്പൊ പന്ത്രണ്ട് മണി വരെ ഉള്ളു മാർക്കറ്റ്. അപ്പോൾ തീരാറാകുമ്പോഴത്തേക്ക് അവർ കുറേ സാധനങ്ങളൊക്കെ വില കുറച്ച് വിൽക്കും അല്ലേ?
അതെ അതെ,
അതെ അതെ.
അപ്പോൾ നമ്മൾ എന്നാക്കിയാ മേടിച്ചതെന്ന് കാണിച്ചു കൊടുത്താലോ? ഏ
കൊടുക്കാം.
എനിക്ക് എനിക്ക് ഒരു ചില്ലിയും ലോങ് മെലണും മേടിച്ചു.
ആ ലോങ് മെലൺ ജോഹാൻ രണ്ട് ചെടിയാണ് മേടിച്ചത്.
ജോഹൻ അത് എടുത്ത് വെച്ചോ, എന്നാ അത് അവസാനം വെച്ചാ പോരെ.
എന്നാ എടുത്ത് വെച്ചോ. ആ, എന്നാൽ അത് അവസാനം വെക്കാം. ആദ്യം
ഞാൻ ഞാൻ പിരിക്കുവാ.
ഓക്കെ ജോ പിടിക്കുക.
ആ ജോ അത് പിടിച്ചോണ്ട് മാറിയിരുന്നു.
അപ്പോൾ ഇതാണ് നമ്മുടെ ചെടി കേട്ടോ.
ജോയുടെ
ജോച്ചെടി.
ജോച്ചടിയോ?
വെജിറ്റബിളാ കേട്ടോ, ചെടിയല്ല.
ഓക്കെ. പിന്നെ നമ്മൾ മേടിച്ചത് മാങ്ങാപ്പഴമാണ്. ഇത് നമ്മൾ ആദ്യമേ ചെന്ന സമയത്ത് എങ്ങനെയായിരുന്നു? അപ്പോൾ രണ്ട് മാങ്ങായ്ക്ക് അഞ്ച് ഡോളറായിരുന്നു അല്ലേ?
ആറ് ഡോളർ.
ആ ആറ് ആറ് രണ്ട് മാങ്ങായ്ക്ക് ആറ് ഡോളറായിരുന്നു. പിന്നെ മൂന്നെണ്ണത്തിന് അഞ്ച് ഡോളറാക്കി. പിന്നെ ഇപ്പം ലാസ്റ്റ് അവർ അഞ്ചെണ്ണത്തിന് അഞ്ച് ഡോളറാക്കി കേട്ടോ.
അഞ്ചിനഞ്ച്.
അപ്പോൾ നമ്മൾ പത്ത് മാങ്ങ മേടിച്ചു, പത്ത് ഡോളർ. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ ഒരു മാങ്ങയ്ക്ക് മൂന്നര ഡോളർ മൂന്ന് ഡോളറൊക്കെയാണ് ഒരു മാങ്ങയുടെ വില. അപ്പോൾ നമുക്ക് ഒരെണ്ണത്തിന് ഒരു ഡോളറിന് കിട്ടിയല്ലേ. പിന്നെ നമ്മൾ ഗ്രേപ്സ് മേടിച്ചു. ഇത് നമുക്ക് ഫൈവ് ഡോളേഴ്സ് ആണ് കേട്ടോ ഒരു ബാഗിന്.
ഗ്രേപ്പ് ഗ്രേപ്സ് കുഴപ്പമില്ല, ഗ്രേപ്സ് മാങ്ങനെ ചവക്കില്ല. ഒരു
പിന്നെ നമ്മൾ ബ്രിഞ്ചോളാണ് മേടിച്ചത്, എഗ് പ്ലാന്റ്. ഇത് നമുക്ക് ഒരു കിലോ ഇല്ല കേട്ടോ, രണ്ടെണ്ണം കൂടെ. ഇത് നാല് ഡോളറേ ഉള്ളൂ കിലോ. നമുക്ക് നമ്മുടെ ശരിക്കുള്ള കടയിലാണെങ്കിൽ ആറര ഡോളറൊക്കെയാണ് കിലോയ്ക്ക്.
കടയിലൊക്കെ
ഈ ആൾക്കാരുടെ ഡം ഈ ഈ ഈ ആൾക്കാരുടെ സ്റ്റെമ്മ് ഭയങ്കര ലൂസാ.
ആണോ?
തിരിച്ച് വീട്ടിൽ പോകുമ്പോ അതിന് നല്ല സുഖം.
പിന്നെ നമ്മൾ ഇച്ചിരി സാമ്പാറിലൊക്കെ ഇടാൻ മേടിച്ചത് വെണ്ടയ്ക്ക മേടിച്ചു കേട്ടോ.
വെണ്ടയ്ക്ക വേണ്ട. ഇത് കിലോയ്ക്ക് എത്ര? ഫോർ ഡോളർ ആണോ?
കിലോയ്ക്ക് പന്ത്രണ്ട് ഡോളറായിരുന്നു. നമ്മൾ നമുക്കിപ്പോൾ ഒന്നര ഡോളറേ ആയുള്ളൂ ശരിക്കും. നമ്മൾ ചെറിയ ഇച്ചിരി ക്വാണ്ടിറ്റി എടുത്തുള്ളൂ. പിന്നെ ഇത് നമ്മുടെ മൊസമ്പിയാണ് കേട്ടോ. ഇവിടെ ഓറഞ്ച് എന്ന് പറയും, മൊസമ്പി. ഇത് നമുക്ക് മൂന്ന് കിലോയ്ക്ക്
മൊസമ്പിയോ?
അഞ്ചോ ആറോ?
അഞ്ച് ഡോളറായിരുന്നു കേട്ടോ. മൂന്ന് കിലോയ്ക്ക് അഞ്ച് ഡോളർ.
മമ്മി,
ഞാനാപ്പാ ആ ഇത് നമുക്ക് മുളക് ബജി ഉണ്ടാക്കാനുള്ള മുളക്.
ഇത് ബജി മുളക്.
അതാണ് നമ്മൾ.
ആ ഇത് ബജി മുളകാണ് കേട്ടോ. അര കിലോ മേടിച്ചു. പിന്നെ നമ്മൾ ഈ പത്ത് കിലോയുടെ ഓണിയൻ ചാക്ക് മേടിച്ചു. പത്ത് കിലോയ്ക്ക് പത്ത് ഡോളർ. കടയിലൊക്കെ ആണെങ്കിൽ കടയിൽ ഒരു കിലോ ഓണിയന് രണ്ടര ഡോളറാട്ടോ.
അയ്യോ
അപ്പോൾ നമുക്കിത് ലാഭമാണ്. പത്ത് കിലോയുടെ ചാക്ക് മേടിച്ചു നമ്മൾ.
അയ്യോ, ഇപ്പൊ ഞാൻ താഴെ വീണു.
പിന്നെ തണ്ണിമത്തങ്ങ മേടിച്ചു, കിലോയ്ക്ക് രണ്ട് ഡോളറാട്ടോ.
ഉം.
സീഡ്ലെസ് വാട്ടർമെലനാണ്.
അത് വെക്കാതെ, അത് വെക്കാതെ.
പിന്നെ നമ്മൾ ക്യാരറ്റ് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ഉം, ഇത്
വേണ വേണ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് മേടിച്ച ഐറ്റംസ്.
ഏതായാലും
ഇനിയിപ്പോൾ നമ്മൾ നേരെ നേരെ വീട്ടിലേക്ക് പോവല്ലേ?
ഒന്ന് പോയേക്കാം പോയേക്കാം.
വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ ജോയ്ക്ക്? വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ? ഓക്കെ. അപ്പോൾ എന്തായാലും ഇതൊക്കെയായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവരും take care,
Bye
Bye bye.
bye bye.
bye.